ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും, കേരളീയർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ പൊറോട്ടയാണ്. പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന two four two forty M എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ. ഈ മൈദ നന്നായിട്ട് നല്ല നല്ല ബ്രാൻഡഡ് മൈദ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനൊരു രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ആ മുട്ട നമ്മൾ വെറുതെ ചേർ നേരെ അങ്ങനെ ഇടരുത്, നന്നായി ഒന്ന് അടിച്ച് പതപ്പിച്ചിട്ട് അതും കൂടി ചേർക്കുക. ആ മുട്ട നമ്മളതിലോട്ട് ചേർക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം വേണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് മൈദയ്ക്ക് ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ കൂടും കുറയും. അത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ മൈദയുടെ ഒക്കെ ഒരു രീതി അനുസരിച്ച് അത് വ്യത്യാസം വരും. അപ്പോൾ നോക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം, ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കിൻ്റെ അളവിലെടുത്ത കപ്പിൻ്റെ ആ കപ്പ് കൊണ്ട് തന്നെ ഒരു അര കപ്പ് ലൂക്ക് വാം വാട്ടറാണ്, ഇളം ചൂടുള്ള വെള്ളം. ആ ഇളം ചൂടുള്ള വെള്ളത്തിലോട്ട് നമ്മൾ ഒരു ഇത്തിരി ഉപ്പിടുക. അതിൽ തന്നെ കലർത്തിയിടുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ആ ഉപ്പും അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇടാം. ഇനി നമ്മൾ ഈ മുട്ടയും മൈദയും കൂടിയിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. കൈ വെച്ച് മിക്സ് ചെയ്താൽ കയ്യിലൊക്കെ ആവും. അപ്പോൾ നമുക്ക് ആകെ ഒരു കുഴയ്ക്കാനൊരു ബുദ്ധിമുട്ടാവും. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ചപ്പാത്തി മാവായാലും ആദ്യം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മെല്ലെയാണ് കൈ വെക്കാറുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്യാം. അപ്പോൾ ഈ മുട്ടയും മൈദയും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പഞ്ചസാരയും ഉപ്പും ഒക്കെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വെള്ളം വേണമെന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇനി കൂടുതൽ വേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ കറക്റ്റ് മതിയാവും. അത് നിങ്ങളോട് ഞാൻ കുഴച്ചതിന് ശേഷം ഞാൻ പറയാം. കുഴച്ച് വരുമ്പോൾ ഇതൊന്ന് സ്റ്റിക്കി ആവും. സ്റ്റിക്കി ആവുമ്പോൾ നമ്മൾ കുറേശ്ശെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നമ്മുടെ വെളിച്ചെണ്ണയല്ല, എന്തെങ്കിലും വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ നമ്മളതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മയത്തിൽ കുഴച്ചെടുക്കുക. ഒരുപാട് വട്ടം കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ അങ്ങനെ വെച്ച്, അല്ലെങ്കിൽ ചപ്പാത്തി പലകയുടെ മുകളിൽ അങ്ങനെ വെച്ച് നന്നായിട്ട് നല്ല രീതിയിൽ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് നമ്മൾ നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് ഡോവാക്കി മാറ്റുക. എന്നിട്ട് ഞാൻ വരാം. ഇപ്പം നമ്മുടെ മാവ് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുഴയ്ക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നല്ല സ്റ്റിക്കി ആവും കൈയിൻ്റെ മുകളിൽ. അപ്പോൾ നോക്കണ്ട, നമ്മൾ നന്നായി കുഴയ്ക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കുറേശ്ശെ കുറേശ്ശെ ഓയിൽ ഒഴിച്ച് നന്നായി കുഴയ്ക്കുക. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഈ മാവ് നമ്മൾ മാക്സ് എത്ര സമയം നിങ്ങൾക്ക് വെക്കാൻ പറ്റുമോ അത്ര സമയം വെക്കുക.
മാക്സിമം ഒരു നാലോ അഞ്ചോ മണിക്കൂറോളം ഇത് നമ്മളിങ്ങനെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റായിട്ട് നമ്മൾ ഒരു റാപ്പ് ചെയ്ത് മൂടിയിട്ടോ അല്ലെങ്കിൽ ഒരു പാത്രം വെച്ച് അടച്ചിട്ടോ വെക്കുക. ഒരിക്കലും തുറന്ന് വെക്കരുത്. അങ്ങനെ അത് വെച്ചതിന് ശേഷം ഒരു നമ്മുടെ എത്ര മണിക്കൂറാണ് കഴിയുന്നെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ചപ്പാത്തി പലകയുടെ മുകളിൽ കുറച്ച് മൈദയൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്നും കൂടിയും കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മുറിക്കാം, നമ്മൾ ചപ്പാത്തിക്ക് ചെയ്യുന്ന പോലെ തന്നെ. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിത് കുറച്ച് സമയം റാപ്പ് ചെയ്ത് അടച്ച് വെച്ച് പരത്തുന്ന സമയത്ത് കാണിച്ചു തരാം. വീശി അടിക്കാതെയാണ് ഞാൻ പൊറോട്ട ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ കിഴി പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കിഴി പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് മൊത്തമായിട്ട് കാണിച്ചാൽ നിങ്ങൾക്കത് ബോറിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊറോട്ട ഉണ്ടാക്കുന്നതും എങ്ങനെയാണ് കിഴിയാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ ബീഫിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം കാണിക്കാം. എല്ലാം കൂടി ഒറ്റ റെസിപ്പിയിൽ കാണിച്ചാൽ ഇത് വലിയ വീഡിയോ ആവും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് പൊറോട്ട പരത്തുന്ന സമയത്ത് നോക്കാം. ഇപ്പം നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ടൊരു ഫോർ അവേഴ്സ് ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എല്ലാ മാവും എടുത്ത് നമ്മൾ ചപ്പാത്തിക്ക് ഉരുള ഉരുട്ടി വെക്കില്ലേ നമ്മൾ പരത്തുന്നതിന് മുൻപ്, അതുപോലെ ഞാനിവിടെ പര എടുത്ത് വെച്ചിട്ടുണ്ട്. ആറ് പൊറോട്ടയ്ക്കുള്ള ഉരുളയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, രണ്ട് കപ്പ് മൈദയ്ക്ക്. അതൊക്കെ നമ്മളെടുക്കുന്ന ബോൾസിൻ്റെ വലിപ്പം അനുസരിച്ചും ഉണ്ടാക്കുന്ന പൊറോട്ടയുടെ വലിപ്പം അനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഞാനിതിവിടെ അങ്ങനെ ബോളാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉരുട്ടി വെച്ച മാവ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ വീശി അടിച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉരുള ഉരുട്ടുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാണിച്ചാൽ നിങ്ങൾക്കത് ഭയങ്കര വലിയ വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഓരോന്നും പരത്തിയെടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. പരത്തുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടത് കുറച്ച് മൈദപ്പൊടി, പിന്നെ ഇത് കുറച്ച് വെജിറ്റബിൾ ഓയിൽ. ഈ വെജിറ്റബിൾ ഓയിലാണ് ഞാനിതിലോട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ സെയിം ഓയിൽ തന്നെയാണ് ഞാനിതിൽ തൂവാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മളിതിൽ ഞാനിവിടെ ചപ്പാത്തി പലകയുടെ മുകളിലാണ് പരത്തുന്നത്. ഒരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിൻ്റെ അതേ വലുപ്പത്തിൽ പരത്തിയെടുക്കുക. മാക്സിമം എത്രയ്ക്ക് നിങ്ങൾക്കത് തിന്നാക്കാൻ പറ്റുന്നോ അത്രയ്ക്ക്. അപ്പോൾ അതിനെ ഏറ്റവും നല്ലത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് പരത്തുന്നതാണ്. അപ്പോൾ നമുക്ക് മാക്സിമം വലുതാക്കി എടുക്കാം. പക്ഷേ എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചപ്പാത്തി പലകയുടെ മുകളിലിട്ടിട്ട് ചെയ്യുന്നത്. കൗണ്ടർ ടോപ്പിലിടാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് നമ്മളിത് എങ്ങനെയാണ് പൊറോട്ട ലെയറാക്കി എടുക്കുന്നതെന്ന് നോക്കാം.
ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ബോൾ എടുത്ത് ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. കൈകൊണ്ടാണ് പരത്തുന്നത്. കൈകൊണ്ട് ഇങ്ങനെ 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 പരത്താം. മറ്റേ ചപ്പാത്തി പലകയുടെ കോൽ വേണമെന്ന് നിർബന്ധമില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ മാക്സിമം തിന്നായിട്ട് പരത്തിയെടുക്കുക. ഇവിടെയൊക്കെ കീറലൊക്കെ വന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് ഇനി ഇത് വരഞ്ഞെടുക്കാനുള്ളതാണ്. ഇത് വീശിയടിക്കുന്ന പൊറോട്ടയല്ല. ഇനി എങ്ങനെയാണ് ഞാൻ ലെയേഴ്സ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കത്തി എടുക്കുക. വളരെ അറ്റം കട്ട് ചെയ്ത് കളയരുത്. ഒരറ്റത്തു നിന്ന് മറ്റേറ്റം വരെ ഇവിടെ വരെ ചെയ്യുക. ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും മാക്സിമം ചെറിയ ചെറിയ ലൈൻസ് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ ലൈൻസ് ഇതിനോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതിങ്ങനെ എല്ലാം പര ഇങ്ങനെ വന്നിട്ടുണ്ട്, ലൈൻസ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലിൽ നല്ലതുപോലെ ഉണ്ടായാലാണ് നമ്മുടെ ലൈൻസൊക്കെ പുറത്തോട്ട് വരുള്ളൂ കറക്റ്റായിട്ട്. നന്നായിട്ട് ഈ ഓയിൽ എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക. ഇനി ഇതേ കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിത് നേരെ ഇങ്ങോട്ട് ചുരുട്ടിയെടുക്കാം. കീറിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ നമുക്ക്. ഇപ്പം ഇങ്ങനൊരു നൂലായിട്ട് നമുക്ക് കിട്ടി, റിബൺ പോലെ നമുക്ക് കിട്ടി. ഇനി നമ്മുടെ മൂന്ന് വിരലിങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ വെച്ചിങ്ങനെ ചുറ്റുക. എന്നിട്ട് ഈ താഴെ വന്നിട്ടുള്ള സാധനത്തിൻ്റെ അടിയിലോട്ട് കൊടുക്കുക. എന്നിട്ട് മെല്ലെ കയ്യിൽ നിന്ന് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ അത് കണ്ടു, നല്ല ഫ്ലവർ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളത് ചുരുട്ടിയെടുക്കേണ്ടത്. ഇനി ചുരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ വെച്ച് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിക്കാം. ഓയിലാണ്, ഈ ഓയിലാണ് ഈ സംഭവം നന്നായിട്ട് ലെയർ പുറത്തേക്ക് വരണത്. ഇങ്ങനെ വയ്ക്കാം. ഇങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കുമ്പോൾ അത്ര വലിയ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡല്ല പൊറോട്ട, എല്ലാവർക്കും അറിയാം. വല്ലപ്പോഴൊക്കെ നമുക്ക് വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല നീറ്റ്നെസ്സോട് കൂടി നമുക്ക് ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അത്ര. ഇനിയെല്ലാം ഞാനിതുപോലെ ഫ്ലവർ ഷേപ്പിലാക്കിയിട്ട് വരാം. ഞാനിവിടെ എല്ലാം ഇതുപോലെ ദേ ഫ്ലവറിൻ്റെ ഷേപ്പിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനതിവിടെ ഈ ആ പലകയുടെ മുകളിൽ തന്നെ വെച്ച് ഒരു കൊട്ടയോ എന്തെങ്കിലും വെച്ചത് മൂടി വയ്ക്കാൻ പോകണം. ഇനി നമ്മളിത് ഒരു ഒരു മണിക്കൂർ നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിത് കൈ കൊണ്ടാണ് പരത്തുക, അല്ലാണ്ട് ചപ്പാത്തി കോല് വെച്ച് പരത്തണ്ട. കൈ വെച്ചിട്ട് പരത്തി എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയുമായിരിക്കും. ഇപ്പം ഇഷ്ടംപോലെ യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട് പൊറോട്ട വീട്ടിൽ എങ്ങനെയാണ് വീശി അടിക്കാതെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. വൺ അവർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ നമ്മുടെ കൊട്ട തുറന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് സമയമായിട്ട് നമ്മുടെ ഇതിങ്ങനെ നമ്മളിവിടെ എണ്ണയിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് പരന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇത് വെക്കുമ്പോൾ ഒന്ന് ഇത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ വലുതായി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് എടുത്ത് വെക്കാം. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ പോവാണ്. എടുത്ത് നമ്മുടെ പലകയിൽ വെക്കാം. ഇത് ഓൾറെഡി ഇതിൽ നല്ലതുപോലെ എണ്ണയുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് പരത്തുന്നത് നോക്കാം. നമ്മുടെ കൈയുടെ ഈ സൈഡ് വെക്കാം. ഇതാ ഇങ്ങനെയാണ് പരത്തേണ്ടത്. കണ്ടോ, ഇത് പരത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൽ നല്ലതുപോലെ ലെയറൊക്കെ വന്നിട്ടുണ്ട്.
ഇത് മാക്സിമം നമ്മൾ കനം കുറയ്ക്കുക. അതിന് ഒരുപാട് അങ്ങോട്ട് വലിപ്പം വെപ്പിക്കണ്ട. ഒരുപാട് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതിന്ന് എടുക്കാനായിട്ട് കിട്ടില്ല. ഞാനപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ചട്ടി ഒന്ന് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പ്രത്യേകിച്ചൊരു ഷേപ്പ്, വട്ടത്തിലുള്ള ഷേപ്പൊന്നും ഇതിന് വരേണ്ട കാര്യമില്ല കേട്ടോ. കാരണം നമ്മളിത് തന്നെ രണ്ട് സൈഡിൽ നിന്ന് ഇത് എന്താ പറയുക, തല്ലിയല്ലേ ഇതിൻ്റെ ലെയർ പുറത്തേക്ക് വരുത്തുക. അപ്പോൾ നമ്മളിത് ഇട്ട് വെക്കാനായിട്ട് ഞാൻ ദേ ഒരു കാസറോളിൽ ഒരു വൈറ്റ് കളർ തുണി, നല്ല വൃത്തിയുള്ളൊരു തുണി ഇട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിത് ചുട്ടെടുത്ത് നേരെ ഇതിലോട്ടിട്ട് തുണി വെച്ചൊന്ന് മൂടണം. എന്നിട്ട് കാസറോളിൻ്റെ അടപ്പ് അടച്ച് വെക്കണം. അല്ലെങ്കിൽ ചൂടാറിക്കഴിഞ്ഞാൽ ഇതിന് കറക്റ്റായിട്ട് ലെയേഴ്സ് വരില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇനി ഇടാൻ നോക്കാം. ഇതിപ്പം നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിലോട്ട്. ഇതിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വയ്ക്കുക. എന്നിട്ട് നമ്മളൊന്ന് ഇത്തിരി തീ കൂട്ടി കൊടുക്കുക. നമ്മൾ രണ്ട് സൈഡൊന്ന് മറിച്ചിടുക. ഇപ്പം ഇതിൻ്റെ ലെയേഴ്സ് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി ലെയർ ഒന്നും കൂടി നമ്മളൊന്ന് പുറത്തോട്ട് വരാൻ വേണ്ടി കുറച്ചും കൂടി എണ്ണ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഓൾറെഡി അതിലുണ്ട് കേട്ടോ, എന്നാലും നമ്മളൊന്നും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ എണ്ണയാണ് ഇതിൽ ഇത് കണ്ടോ, ഈ ബ്രൗൺ കളർ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ആ പഞ്ചസാര ഇട്ടതിൻ്റെയാണ്. ആ പഞ്ചസാര ഇടുമ്പോഴാണ് ഇതിനിങ്ങനെ ഒരു ബ്രൗൺ കളർ വരിക. അപ്പോൾ നമ്മുടെ പൊറോട്ട ആയിട്ടുണ്ട് കേട്ടോ, ഒരു പൊറോട്ട ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇതിലോട്ട് ഇട്ട് തുണി വെച്ച് നന്നായിട്ട് ഇതൊന്ന് മൂടി വയ്ക്കുക. എല്ലാം നമ്മളിങ്ങനെ ഇതിന് ഇതിന് കാസ്ട്രോളിൻ്റെ അടപ്പും കൂടി ഇട്ടിട്ടൊന്ന് മൂടി വയ്ക്കണം. അടുത്ത പൊറോട്ട ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതും ഇതുപോലെ ആവുമ്പോൾ നമ്മൾ എടുത്ത് നമ്മുടെ കാസ്ട്രോളിലോട്ട് ഇടാം. അതുപോലെ തന്നെ കുറേശ്ശെ നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ചെയ്യാം. എണ്ണ നന്നായി ഒഴിച്ചാലാണ് നമ്മുടെ പൊറോട്ടയ്ക്ക് കറക്റ്റായിട്ട് ലെയേഴ്സ് പുറത്തേക്ക് വരുള്ളൂ. ഇപ്പം നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ്, പക്ഷെ എന്നാലും അതിന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ ചട്ടിയിൽ പിടിക്കാതിരിക്കാനല്ല ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് ലെയർ പുറത്തേക്ക് വരാനാണ്. ഇവിടെ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഒരു സൈഡായിട്ട് മറിച്ചിട്ടിട്ടുണ്ട്. അടുത്ത പൊറോട്ട ആയിട്ടുണ്ട്. ഇനി ഞാനിങ്ങനെ എല്ലാ പൊറോട്ടയും ചുട്ടെടുത്തിട്ട് വരാം. നമ്മുടെ പൊറോട്ടയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് പൊറോട്ടയ്ക്ക്. ഒരു ആറ് പൊറോട്ടയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ രണ്ട് സൈഡിൽ നിന്നും അടിച്ചടിച്ച് ഇതിൻ്റെ ലെയേഴ്സ് കുറച്ച് പുറത്തേക്ക് വരുത്തണം. നല്ല ചൂടോട് കൂടി തന്നെ നമ്മളിത് അടിക്കണം കേട്ടോ. എനിക്ക് നല്ല ചൂടായതുകൊണ്ട് അടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
കണ്ടോ, ലെയേഴ്സൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഞാനിത് അടിച്ചിട്ട് വരാം. നന്നായിട്ട് നല്ല രണ്ട് സൈഡും നല്ല മാക്സിമം ഫോഴ്സ് കൊടുത്ത് നമ്മൾ അടിച്ച് ലെയേഴ്സ് പുറത്തേക്ക് വരുത്താം. നമ്മുടെ പൊറോട്ടയൊക്കെ ഞാൻ അടിച്ചതേ നല്ല ലെയറൊക്കെ വരുത്തി വരുത്തിയിട്ടുണ്ട്. ഇത് അടിച്ചെടുക്കണമെങ്കിൽ കുറേ അധികം സമയം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് കണ്ടോ, ഇഷ്ടംപോലെ ലെയേഴ്സ് നമുക്കിവിടെ വന്നിട്ടുണ്ട് പൊറോട്ടയ്ക്ക്. ഇത് നല്ലോണം അടിച്ച് ഇതാ നല്ല നല്ലതുപോലെ ലെയേഴ്സ് ഇതേ വന്നിട്ടുണ്ട്, ഇതിന് വന്നിട്ടുണ്ട് കണ്ടോ, ലെയേഴ്സ് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇത് അടിക്കുന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ പൊറോട്ടയുടെ ലെയർ. അത് ഞാൻ നിങ്ങൾക്ക് ചൂടൊക്കെ നന്നായിട്ട് കയ്യിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ഫോഴ്സിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ലെയർ നമുക്ക് വരും. ഇതിപ്പോൾ മാക്സിമം ലെയർ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കിഴിപ്പൊറോട്ടയാണ്. എങ്ങനെയാണ് ഇനി ഇത് കിഴിപ്പൊറോട്ട ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ അതിന് വേണ്ടി ബീഫ് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫ് റോസ്റ്റ് ചെയ്യുന്ന റെസിപ്പി കൂടി ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിയ വീഡിയോ, അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഇനി അടുത്തൊരു ദിവസം ഞാൻ എങ്ങനെയാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ബീഫ് റോസ്റ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ബീഫ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ മുട്ട മുട്ടയാണെങ്കിൽ മുട്ട മുട്ട റോസ്റ്റ് ചെയ്തതോ, അല്ലെങ്കിൽ പനീർ കഴിക്കുന്നവരാണെങ്കിൽ വെജിറ്റേറിയൻസിന് പനീറോ, ചിക്കൻ പിന്നെ ചിക്കൻ കഴിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ചിക്കനോ, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി എന്താണെങ്കിലും അത് വെച്ചിട്ട് നിങ്ങൾക്ക് കിഴി പൊറോട്ട റെഡിയാക്കി എടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് നമ്മൾ കിഴി പൊറോട്ട റെഡിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വേറെ സംഭവങ്ങളും കൂടിയുണ്ട്. ഇത് കുറച്ച് മല്ലിയിലയും കുറച്ച് സബോളയാണ്. ഓരോ പ്രാവശ്യം നമ്മൾ ബീഫ് ഇടുമ്പോഴും അതിൻ്റെ മുകളിൽ ഇത് കൂടി ഫില്ല് ചെയ്തിട്ടാണ് ഞാൻ പൊറോട്ട വെച്ച് ക്ലോസ് ചെയ്യാറ്. അതിൻ്റെ നമ്മൾ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇതൊന്നും വേവിക്കാതെയാണ് ഇടുക ഈ മല്ലിയിലയും സബോളയും, നല്ലൊരു മണമായിരിക്കും നമുക്ക്. ഇനി നമുക്ക് എങ്ങനെയാണ് അത് കിഴി പൊറോട്ട ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഇവിടെ ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. അതൊന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് ഇലയൊക്കെ എങ്ങനെയാണ് വാട്ടുകയെന്ന്. അതൊന്നും ഞാനിപ്പോൾ ഇതിൽ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ നാല് പൊറോട്ടയെ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് കിഴിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് പൊറോട്ടയാണ്, അപ്പോൾ രണ്ട് കിഴിയാണ് അത് വെച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. വാട്ടി വെച്ചിട്ടുണ്ട്. ഇത് ബീഫ് റോസ്റ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊറോട്ട അതിലിട്ട് ഇടാൻ പോവാണ്. ആദ്യം ഒരു പൊറോട്ട ഇതിലോട്ട് വെച്ചു. ഇനി നമുക്ക് കണ്ടോ ലെയറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് ആവി കൂടി കയറ്റുമ്പോൾ നന്നായിട്ട് ലെയർ വരും. നമ്മുടെ ബീഫ് എടുത്തിട്ട് അതിലോട്ട് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയുള്ള ബീഫിൻ്റെ റെസിപ്പി എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനത്തെ ബീഫ് വെക്കണം എന്നൊക്കെ. ബീഫ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ചിക്കനായാലും മതി. നമ്മൾ ബീഫ് എത്ര വെക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. എല്ലായിടത്തേക്കും ഒന്ന് പരത്തി വെക്കുക. നമ്മുടെ സബോള, കുറച്ച് മല്ലിയില നല്ല ഫ്രഷായിട്ട് തന്നെ ഇതിലോട്ട് ഇടുക.
ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അടുത്ത പൊറോട്ട ഇടാം. അടുത്ത പൊറോട്ട ഇതിങ്ങനെ കമത്തി ഇതിന് മുകളിലോട്ട് ഇടാം. ഇതിങ്ങനെ വെച്ചതിന് രണ്ടും കൂടി ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് പൊതിയാം. കിഴിയാക്കണമെങ്കിൽ കിഴിയാക്കാം, പൊതിയാക്കണമെങ്കിൽ പൊതിയാക്കാം. എങ്ങനെയായാലും ഇത് വാഴയിൽ ഇരുന്നിട്ട് അങ്ങോട്ട് ശരിയായി വന്നാൽ മതി. എനിക്കിവിടെ കിഴിയാക്കാന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം എൻ്റെ വാഴയില അത്ര നല്ല ഷേപ്പ് ഉള്ള ഇലയൊന്നല്ല, നീളത്തിലുള്ള ഇലയാണ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഞാനത് കെട്ടി മടക്കി വെക്കേണ്ടി വരും. നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല നാക്കല നോക്കിയെടുക്കുക. ഇവിടുത്തെ ഇലയ്ക്ക് ഭയങ്കര നീളം കൂടുതലാണ്, പക്ഷെ നാക്കലല്ല അത്. പിന്നെ കുറേയൊക്കെ കീറിയതും ഒക്കെ ആയിരിക്കും. അതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് വരുന്നതാണ്, നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു പരിധി വരെ ഞാനിതിപ്പോൾ ഇങ്ങനെ വാട്ടി വെച്ചതുകൊണ്ട് കീറുന്നില്ല. എന്നാലും അത് മിക്കവാറും അത് കീറും. നമുക്ക് കറക്റ്റായിട്ട് കിഴിയാക്കാൻ പറ്റുമെന്ന് അറിയില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് കിഴിയാക്കാൻ പറ്റുമെങ്കിൽ കിഴിയാക്കാം, അതല്ലെങ്കിൽ ഞാനിതിപ്പോൾ ഇങ്ങനെ എങ്ങനെയെങ്കിലും പൊതിഞ്ഞിട്ട് ഞാനിത് വെക്കുകയാണ്. ഞാനത് കെട്ടിയിട്ട് വരാം. ഇപ്പം ഞാൻ രണ്ടും കൂടിയിട്ട് നന്നായിട്ട് വാഴയിലിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. കിഴിയുടെ ഷേപ്പിലൊന്നും എനിക്ക് ആക്കാൻ പറ്റിയിട്ടില്ല, because എൻ്റെ എല്ലാ വാഴയിലും കീറിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് അങ്ങനെ ആക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ മാക്സിമം ഞാൻ പറ്റുന്ന രീതിയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല വാഴയിൽ കിട്ടണമെങ്കിൽ കറക്റ്റ് കിഴി പോലെ കെട്ടി വെക്കാം. നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പാക്കറ്റിൽ വരുന്ന ഇലയായതുകൊണ്ട് തന്നെ ഒക്കെ കീറിയാണ് ഇരിക്കുന്നത്. നമ്മൾ വാട്ടിയതുകൊണ്ട് മാത്രം ഇങ്ങനെയെങ്കിലും പൊതിഞ്ഞെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിങ്ങനെ പൊതിഞ്ഞൊരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിൽ ഇത്തിരി വെള്ളം വെച്ച് ഒരു സ്റ്റാൻഡും കൂടി വെക്കുക. അതും കൂടി വെച്ച് ആ വെള്ളം തിളച്ച് തിളച്ച് ആവി വെക്കുക. നമ്മൾ ഈ സംഭവം ഇതിൻ്റെ മുകളിൽ വെച്ച് ആവി കയറ്റുക. ആവി കയറ്റിയതിന് ശേഷം നമ്മൾ നല്ല ചൂടോട് കൂടിയിട്ട് ഈ സാധനം തുറക്കുക. നമ്മുടെ പൊറോട്ടയും ബീഫും ഒക്കെ നന്നായി നല്ല ടേസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഞാനിവിടെ ആവി വയ്ക്കാനായിട്ട് പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളൊരിക്കലും ദോശക്കല്ലിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഗ്രില്ല് ചെയ്യുന്ന പോലെ ആക്കരുത് കേട്ടോ. അപ്പോൾ പൊറോട്ട നല്ല ബലം പിടിച്ച പോലെ സോഫ്റ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിക്കാം. ഞാനിതേ ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് നമ്മുടെ ഈ പാത്രം ഇറക്കി വെക്കുക. വെള്ളം തിളയ്ക്കണമെന്നൊന്നുമില്ല, നിങ്ങൾ എപ്പോഴാണ് ചില പാത്രം ഇറക്കി വെക്കുക. ഇവിടെ ഞാൻ വെക്കാൻ പോവാണ്. ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അടപ്പെടുത്തിട്ട് ഇത് മൂടി വെക്കുക. കറക്റ്റായിട്ടൊരു അടപ്പ് വെച്ചിട്ട് ഇത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം തിളച്ച് ആവിയായിട്ട് നമ്മുടെ കിഴി കിഴി പൊറോട്ട നല്ല ചൂടായിട്ട് നമുക്ക് പുറത്തോട്ട് എടുക്കുമ്പോൾ ഞാൻ കാണിക്കാം. ഇതേപോലെ കിഴി പൊറോട്ട നമ്മളതിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. പുറത്തെടുത്തപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ ആവി ഇറങ്ങിയത് അതൊക്കെ ഞാൻ തുടച്ചെടുത്ത് കളഞ്ഞു. ഇനി ഇത് നല്ല ചൂടാണ്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഞാനിത് എങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് കാണിക്കാം. ഇപ്പം ഇങ്ങനെയാണ് പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഞാനിത് കെട്ടാനൊന്നും എനിക്ക് എങ്ങനെയില്ല, ആകെ പൊളിഞ്ഞ ഇലയായിരുന്നു കേട്ടോ. ഞാനിത് തുറന്ന് കാണിക്കാം.
ഇത് നമ്മുടെ കിഴി പൊറോട്ട നല്ല ചൂടായിട്ട് നല്ല ലെയറൊക്കെ പൊറോട്ടയുടെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇതേ നമ്മുടെ രണ്ട് പൊറോട്ടയും നല്ല ലെയറോട് കൂടിയാണ് ഇരിക്കുന്നത്. ബീഫൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഹെൽത്തി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. ഇനി അടുത്തൊരു എപ്പിസോഡിൽ വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് പിന്നെയും കാണാം.